തലശ്ശേരി അതിരൂപത സോഷ്യൽ സർവീസ് സൊസൈറ്റി ഉളിക്കൽ യൂണിറ്റിന്റെ പുതിയ ഭാരവാഹികളുടെ സത്യപ്രതിജ്ഞാ ചടങ്ങ് ഉളിക്കൽ ഉണ്ണിമിശിഹ പള്ളി പാരിഷ് ഹാളിൽ സംഘടിപ്പിച്ചു. ടി.വി. കുര്യൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഇടവക വികാരി ഫാദർ മനോജ് കിടാരത്തിൽ അധ്യക്ഷത വഹിച്ചു. പ്രസിഡന്റായി മേരിക്കുട്ടി ചാക്കോ പാലക്കലൂടിയും വൈസ് പ്രസിഡന്റായി മൈക്കിൾ വെട്ടിക്കാനായൽ, സെക്രട്ടറിയായി ഡോജുമോൻ ജോസ് വരിക്കമാക്കൽ, ജോയിന്റ് സെക്രട്ടറിയായി സിനി ബെന്നി കളത്തിനാൽ, കമ്മിറ്റി അംഗങ്ങളായി ജോഷി ചക്കുളിക്കൽ, സജി തൈപ്പറമ്പിൽ, ജാൻസി ഇരട്ടിയാനി, ലാലി പുഷ്പമംഗലത്ത് എന്നിവരും സിസ്റ്റർ റോസ്മരിയ ഓർഗനൈസറായും ചുമതലയേറ്റു. ഇടവക വികാരി ഫാദർ മനോജ് കിടാരത്തിൽ സത്യവാചകം ചൊല്ലിക്കൊടുത്തു. ജോസ് പൂമല, സ്കറിയ മരങ്ങാട്ടിമാലിൽ, ലിസി കഴക്കേത്തങ്ങോല എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ഡോജുമോൻ ജോസ് ചടങ്ങിന് നന്ദി പറഞ്ഞു.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
സേവ്യറേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ. എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ.
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിട്ടിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. MS gold പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്.
എന്ത്?
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യർ.
മാഷ്.
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോ വേണമെങ്കിലും താഴേക്ക് പോകാം. പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, MS ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
MS Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.